കഴിഞ്ഞ വർഷം മലയാളികൾ കേട്ട ഏറ്റവും വലിയ സങ്കടകരമായ ഒരു വാർത്ത നടൻ കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണമായിരുന്നു. എപ്പോഴും ടെലിവിഷനിൽ സജീവമായിരുന്ന സുധി അതുകൊണ്ട് തന്നെ ആ മുഖം പെട്ടെന്ന് മാഞ്ഞില്ലാതായപ്പോൾ പ്രേക്ഷകർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സുധിയുടെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയത് ഭാര്യ രേണുവും രണ്ടു മക്കളുമാണ്. ഇളയവൻ റിതുലിനോട് സുധിയെക്കുറിച്ച് ചോദിച്ചാൽ ഞാനാണ് സുധിയെന്നാണ് ചിരിച്ചുകൊണ്ട് പറയുക. സുധി ഒപ്പമില്ലാത്ത ആദ്യത്തെ ക്രിസ്മസും ന്യൂ ഇയറുമാണ് രേണുവിനും മക്കൾക്കും കടന്നുപോയത്. പക്ഷേ അവരെ ആ വിശേഷ ദിവസം ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കാൻ വിടാതെ ഒപ്പം ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിക്കാൻ ആദ്യം ഓടിയെത്തിയത് ലക്ഷ്മി നക്ഷത്രയാണ്. മരിക്കും വരെ തന്റെ കുഞ്ഞി പെങ്ങളെ പോലെയാണ് സുധി ലക്ഷ്മി നക്ഷത്രയെ കൊണ്ടു നടന്നിരുന്നത്. ചിന്നുവെന്ന് ലക്ഷ്മിയെ തികച്ചു വിളിക്കാറില്ലായിരുന്നു. സുധിയുടെ വേർപാടിനു ശേഷം രേണുവിനും മക്കൾക്കും ആ സ്നേഹം തിരികെ കൊടുക്കുന്നുണ്ട് ലക്ഷ്മി. സുധിയില്ലാത്ത ആദ്യത്തെ ക്രിസ്മസ് ആണ് രേണുവിനും മക്കൾക്കുമെന്ന് മനസ്സിലാക്കി വസ്ത്രങ്ങളും ഋതുലിന് കളിക്കാൻ ഒരു കാർ നിറയെ കളിപ്പാട്ടങ്ങളും മൂത്തവൻ കിച്ചുവിന് കേക്കുമെല്ലാമായാണ് ലക്ഷ്മി എത്തിയത്. കൊല്ലം സുധിയുടെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പോയതിന്റെ വീഡിയോ മൂന്ന് വീഡിയോകളാക്കിയാണ് ലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടത്. അവയെല്ലാം വൈറലായി ട്രെൻഡിങ്ങിൽ കയറുകയും ചെയ്തിരുന്നു. രണ്ട് വീഡിയോ പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു വിഭാഗം ആളുകൾ ലക്ഷ്മിയെ വിമർശിച്ചെത്തിയിരുന്നു. അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് അമ്പതിനായിരം രൂപ ലാഭം, ബിസിനസ് അറിയാം ലക്ഷ്മിക്ക്, പിന്നെ ഇതൊരു കഥയല്ല ഇത് ജീവിതമായി പോയെന്നാണ് ചിലർ വിമർശിച്ചത്. ആവശ്യമില്ലാതെ ഇടയ്ക്കിടെ ദുഃഖം നിറഞ്ഞ ബി ജി എം കയറ്റി സുധിയുടെ ഫോട്ടോ കാണിച്ചതിനെയും ചിലർ വിമർശിച്ചിരുന്നു. ലക്ഷ്മിയുടെ വീഡിയോ ഓവറായിരുന്നുവെന്നും ആ കുടുംബത്തെ വിറ്റ് കാശുണ്ടാക്കുകയാണോ എന്നും വിമർശനം വന്നിരുന്നു. എന്നാൽ ചിലർ ലക്ഷ്മിയെ അനുകൂലിച്ചുമെത്തി. രേണുവിന്റെയും മക്കളുടെയും മനസ്സറിയുന്നവളാണ് ലക്ഷ്മി എന്നാണ് അനുകൂലിക്കുന്നവർ കുറിച്ചത്. അതേസമയം വിമർശനങ്ങൾ നിറയുമ്പോൾ കൊല്ലം സുധിയുടെ വീട്ടിൽ പോയതിന്റെ അവസാന ഭാഗം ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി പണിയുന്ന പുതിയ വീടിന്റെ വിശേഷങ്ങളടക്കം ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. സുധിയുടെ കുടുംബത്തിനൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കും ശേഷം അവരെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ പുറത്തേക്കും ലക്ഷ്മി നക്ഷത്ര പോകുന്നത് പുതിയ വീഡിയോയിൽ കാണാം. അടുത്തിടെ യു കെയിൽ പോയപ്പോൾ അവിടെയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സുധിയുടെ കുടുംബത്തിനായി ഒരു തുക കൊടുത്തു വിട്ടിരുന്നു. അത് നേരിട്ട് ലക്ഷ്മി രേണുവിനും കിച്ചുവിനും കൈമാറി. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങളും ഫ്ലവേഴ്സ് ചാനലും എല്ലാം ചേർന്നാണ് സുധിക്ക് സൗജന്യമായി വീട് വെച്ച് നൽകുന്നത്. ആറു മാസം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നാല് മാസമായി ചുമരൊക്കെ പണിതു. ഇനി വെറും രണ്ട് മാസം മാത്രം. അപ്പോഴേക്കും വീട്ടിൽ കയറി താമസിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇപ്പോഴും വാടക വീട്ടിലാണ് കഴിയുന്നത്. വാടക കൊടുക്കാനുള്ള കാശില്ലാത്തതിനാൽ ഷോ ഡയറക്ടർ അനൂപ് ഇടപെട്ട് സ്റ്റാർ മാജിക് ഷോയുടെ ആരാധകരാണ് അത് കൊടുക്കുന്നത്. ഒരു ജോലി തരപ്പെടുത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ രേണു. രേണുവിനും മക്കൾക്കും കൂട്ടായി രേണുവിന്റെ മാതാപിതാക്കളുണ്ട്. താൻ ഈ ചെയ്യുന്നതെല്ലാം വീഡിയോയാക്കി ഇങ്ങനെ കാണിക്കുന്നത് ഇത് കണ്ട് ആർക്കെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കാൻ തോന്നുന്നുവെങ്കിൽ ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയാണെന്നും ലക്ഷ്മി നക്ഷത്ര പുതിയ വീഡിയോയിൽ പറഞ്ഞു.